നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. വികസന സഭയുമായി മുക്കം നഗരസഭ. മത്തായി ചാക്കോ ദിനം തിരുവമ്പാടിയിൽ ഉജ്ജ്വല റാലി. ബാലുശ്ശേരിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി കുത്തേറ്റ് മരിച്ചു. ഒപ്പം താമസിക്കുന്ന 7 പേർ കസ്റ്റഡിയിൽ. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. 2 മരണം. വാർത്തകൾ വിശദമായി. മുക്കം നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന വികസന സദസ്സ് തിരുവമ്പാടി MLA Linto Joseph ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ PT Babu അധ്യക്ഷത വഹിച്ചു. വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ ലിനീഷ് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഡിജിറ്റൽ അവതരണത്തിന് നേതൃത്വം നൽകി. നഗരസഭയുടെ സമ്പൂർണ്ണ ഡിജിറ്റൽ മാപ്പിംഗ് സംവിധാനമായ ദൃഷ്ടിയുടെ ലോഞ്ചിംഗ് ലിന്റോ ജോസഫ് MLA നിർവഹിച്ചു. സർവേക്ക് നേതൃത്വം നൽകിയ ULTS delivery manager ബബീഷിനെ ചടങ്ങിൽ ആദരിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കൊറ്റങ്ങൽ സുരേഷ് ബാബു, A Kalyanikutty, N Surendranath, V Kunjan master എന്നിവരെയും മുൻ CDS ചെയർപേഴ്സൺമാരായ ബിന്ദു, വസന്തകുമാരി, നിലവിലുള്ള ചെയർപേഴ്സൺ രജിത CT എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മുക്കം നഗരസഭ നടപ്പിലാക്കിയ പദ്ധതികളായ ആർച്ച, നീന്തിവാ മക്കളെ, സ്റ്റാമിന തുടങ്ങിയ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ മെതുകിൽ രാജൻ, മധു, ഫഹദ്, പ്രിൻസ് മാമ്പറ്റ, അഡ്വക്കേറ്റ് ജിൽജിത്ത് സൂര്യ, ജയേഷ്, റന ഫാത്തിമ എന്നിവർക്കും വിവിധ ആവശ്യങ്ങൾക്കായി നഗരസഭയ്ക്ക് ഭൂമി വിട്ടുതന്ന രാഘവൻ വയലക്കോട്ട് പറമ്പ്, നെറ്റിലാമ്പുറത്ത് ബാലകൃഷ്ണൻ നായർ എന്നിവർക്കും ചടങ്ങിൽ ആദരവ് നൽകി. നഗരസഭയിലെ 46 ഹരിത കർമ്മസേനാംഗങ്ങളെയും പൊന്നാട നൽകി ആദരിച്ചു. മുക്കം നഗരസഭയുടെ വികസന പരിപ്രേക്ഷ്യം നഗരസഭാ സെക്രട്ടറി കൃഷ്ണഗോപാൽ അവതരിപ്പിച്ചു. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അംഗം ദീപു പ്രേംനാഥ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ KT Binu, TK Sami, K Mohanan master, golden Basheer, Tarzan Joseph, Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ 13 മത്തായി ചാക്കോ ദിനത്തോടനുബന്ധിച്ച് തിരുവമ്പാടിയിൽ CPIM-ന്റെ നേതൃത്വത്തിൽ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. 2006-ൽ തിരുവമ്പാടിയിൽ LDFിനായി ആദ്യ വിജയം നേടിയ CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു സഖാവ് മത്തായി ചാക്കോ. പൊതുയോഗം CPIM Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KS Arunkumar ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി VK Vinod അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ലിന്റോ ജോസഫ് MLA, area committee അംഗങ്ങളായ CN Purushothaman, Firoz Khan, Ganesh Babu തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജോണി ഇടശ്ശേരി, KT Binu, Dibu Premnath, Jaleel Koodaranji, Geetha Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. ബാലുശ്ശേരി എകരൂലിൽ ഇതര സംസ്ഥാന തൊഴിലാളി കുത്തേറ്റ് മരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക വീട്ടിലുണ്ടായ തർക്കത്തെ തുടർന്ന് ജാർഖണ്ഡ് സ്വദേശിയായ പരമേശ്വറാണ് കുത്തേറ്റ് മരിച്ചത്. പരമേശ്വറിനൊപ്പം താമസിക്കുന്ന 7 പേരെ പോലീസ് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തു.
നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബാലുശ്ശേരി ഇൻസ്പെക്ടർ TP ദിനേശന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കണ്ണൂർ സ്വദേശിയായ 3 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഞായറാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം പാലക്കാട് കൊടുമ്പ് സ്വദേശിയായ 62-കാരനും രോഗം സ്ഥിരീകരിച്ചിരുന്നു. കൊടുമ്പ് സ്വദേശി നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇയാളുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. രോഗ ഉറവിടം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇതിനായി പ്രദേശത്തെ 5 ജലസ്രോതസ്സുകളിലെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കൊല്ലം സ്വദേശിയാണ് മരിച്ചത്. ഈ മാസം രോഗം ബാധിച്ച് മരിക്കുന്ന നാലാമത്തെ ആളാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കൊല്ലം സ്വദേശിയായ കശുവണ്ടി തൊഴിലാളിയായ സ്ത്രീയും മരിച്ചിരുന്നു. നിലവിൽ രോഗം ബാധിച്ച് 10-ലേറെ ആളുകൾ ചികിത്സയിലുണ്ട്. 1.5 മാസത്തിനിടെ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 15ആയി. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.